യഥാർത്ഥത്തിൽ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളുടെ പ്രത്യേക പരിസ്ഥിതി കണക്കെടുത്ത് ഗവൺമെൻറ് ഏർപ്പാട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യനീതിക്കു വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് സ്വാഭാവികമായിട്ടും ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് വിവിധ വിഭാഗത്തിൽപ്പെട്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായിട്ട് നൽകി വരുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഗവൺമെൻറ് പ്രതിഭജ്ഞാ പദ്ധതിയോടുകൂടി സാമൂഹ്യ പെൻഷൻ നൽകണം എന്ന് തീരുമാനിക്കുകയും നൽകി വരികയും ചെയ്യണം അതിലാണിപ്പോൾ ഒരു ചെറിയ വിഭാഗം സാമ്പത്തിക ശേഷിയുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു എന്ന വിവരം പുറത്ത് വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ തിരുത്താൻ ഫലപ്രദമായ കർശനമായ നിലപാട് സാമൂഹ്യ ക്ഷേമ പെൻഷൻ അർഹതയുള്ളവർക്ക് ലഭിക്കാൻ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട് ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത് ആ രീതിയിൽ തെറ്റായ രീതിയിൽ പണം കൈപ്പറ്റുന്ന ഉൾപ്പെടെയുള്ളവരെ സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ നിന്ന് ഒഴിവാക്കും ഇന്നിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഗവൺമെന്റ് ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ച് പോകുന്നത് ഞങ്ങൾക്ക് അതിൽ വേറെ അഭിപ്രായം ഇല്ലതാണ് അവരെ അവരെ ആവശ്യം കോടതിയാണല്ലോ പരിഗണിക്കുന്നത് ആ കോടതി ആ കോടതി പരിഗണിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ നിയമിക്കോട്ടെ പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട് അത് ഏതെങ്കിലും ഒരു കേസിന്റെ ഭാഗമായിട്ടല്ല അത് എങ്ങനെ തന്നെ വ്യക്തമാക്കിയതാണല്ലോ സി ബി ഐ എന്ന് പറയുന്നത് ഇ ഡി എന്ന് പറയുന്നത് ഐ ടി എന്ന് പറയുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും കടന്നാക്രമിക്കാൻ കേരളത്തിലും ഇന്ത്യയിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൃത്യമായിട്ട് കോടതി തന്നെ സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ് എങ്ങനെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിക്കാൻ അതാണെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ട് ഇന്നും പറഞ്ഞിട്ട് നാളെ തന്നെയാണ് കേസ് ഞാൻ നിങ്ങൾക്ക് മലയാളത്തിലെ പറഞ്ഞത് മലയാളി പറഞ്ഞു മനസ്സിലായി പൊതുവായ നിലപാട് അതാണ് അത് കോടതി കോടതി അല്ലേ തീരുമാനിക്കട്ടു കോടതി ഗവൺമെന്റ് തമ്മിലുള്ള ബന്ധമല്ലേ ഞങ്ങൾക്ക് എന്തായാലും സി പി എമ്മിന് സി പി എമ്മിന് അവിടെ പറഞ്ഞല്ലോ വ്യക്തമാക്കിയല്ലോ ഞാൻ എല്ലാ നിലപാടിനെ പറ്റി പറഞ്ഞത് ഒരു പ്രശ്നമില്ല വേറെ പ്രശ്നമില്ല സിപിഐ കൊടുത്ത ഹർജി തന്നെ പറയുന്നത് പാർട്ടി ഒരു സംശയ സൃഷ്ടിയിലാണ് അവിടെ